ഇനി ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്കും പണം അയക്കാൻ കഴിയും. അതെങ്ങനെയാണ് സാധിക്കുന്നതെന്ന് നിങ്ങൾ ചോദിച്ചേക്കാമല്ലേ? ഇനി പറയാൻ പോകുന്നത് ഇതിനും അപ്പുറത്തുള്ളൊരു കാര്യമാണ്. റിസർവ് ബാങ്കിന്റെ ഡിജിറ്റൽ കറൻസിയായ eRUPI ഇനി ഏത് വ്യക്തിയുടെ ഫോൺ നമ്പറിലേക്ക് നമുക്ക് നേരിട്ട് അയച്ചു കൊടുക്കാം. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ, പണം കിട്ടുന്നയാൾക്കൊരു ബാങ്ക് അക്കൗണ്ടോ UPI IDയോ എന്തിനും ഒരു eRUPI wallet പോലും ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാനൊരു ഉദാഹരണം പറയട്ടെ. നിങ്ങൾക്കൊരു ടാക്സി ഡ്രൈവർക്ക് പണം കൊടുക്കേണ്ടതായി വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് UPI ഇല്ലെന്ന് കരുതുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: നിങ്ങളുടെ eRUPI വാലറ്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് പണം അയക്കുക. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു SMS വരും. ആ SMS കിട്ടുന്നതോടെ അദ്ദേഹത്തിന്റെ ഫോണിൽ ഓട്ടോമാറ്റിക്കായി ഒരു വാലറ്റ് ഉണ്ടാകും. ഈ പണം അദ്ദേഹത്തിന്റെ ബാങ്കിലേക്ക് മാറ്റുക പോലും ചെയ്യാതെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും കഴിയും. റിസർവ് ബാങ്ക് അവതരിപ്പിച്ച വാലറ്റ് ഓൺ the go എന്ന ഈ സൗകര്യം സാധാരണക്കാർക്ക് വളരെയധികം ഉപകാരപ്പെടും.